ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കാട്ടിലുണ്ടാകുന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ആ ഔഷധ ചെടി എന്താണെന്ന് കാണാനൊന്ന് പോയാലോ? അതിനു മുമ്പായി ഞാൻ പറമ്പിലാണ് നിൽക്കുന്നത്. ആ ഔഷധച്ചെടി ഒന്ന് കാണാം. ഇതാണ് ആ ചെടി. അതായത് ജിഞ്ചർ ഷാമ്പു എന്ന് പറയും. പ്രകൃതിദത്തമായ ഒരു ഷാമ്പു ആണ് ഇത്. ഇതിൻ്റെ പൂക്കൾ കണ്ട, ഇത്ര മനോഹരമായ പൂക്കളാന്ന് പറ. ഇത് തലയിൽ തേച്ച് കുളിക്കാൻ അത്യുത്തമമാണ്. ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ ഒരു അനുഗ്രഹമാണെന്ന് പറയാം. ദൈവം ഈ പ്രകൃതിയെ സൃഷ്ടിച്ചപ്പോഴേ മനുഷ്യന് വേണ്ടി ആരോഗ്യത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും A to Z വരെ ദൈവം ഈ ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ചെടിയും. കണ്ടോ, ഇതിൻ്റെ പൂ കണ്ടോ, ഇത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. ഈ പൂവ് ഇതിൻ്റെ അകത്ത് ഒരു ലിക്വിഡുണ്ട്. കണ്ടോ കണ്ടോ, ഈ ലിക്വിഡ് തലയിൽ തേച്ച് കുളിക്കാൻ നല്ലതാണ്. തലമുടി വളരും, അതുപോലെ തന്നെ തലയിലെ താരനും മറ്റും പോകും, മുടി കൊഴിച്ചിൽ നിൽക്കും. പണ്ട് അമ്മച്ചിമാരൊക്കെ ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കൊടിയുടെ തണ്ട് ചതച്ച് പിഴിഞ്ഞ് അങ്ങനെ ഷാമ്പു ആക്കും. പിന്നെ ഈ ഇതുപോലുള്ള പൂക്കളിൽ നിന്നും ഇത് ഇതിൻ്റെ പൂവാണ്, ഇതിൻ്റെ പ്ലാന്റാണിത്. ഇതിനെ മലയിഞ്ചിയെന്നും കാട്ടിഞ്ചിയെന്നും ഒക്കെ പറയും. ഇതിൻ്റെ ഇഞ്ചി വർഗത്തിൽപ്പെട്ടതാണ് ഇത്. ഇതിൻ്റെ ഒരു മൂട് നമുക്ക് പിഴുത് കാണാം. ഇത് തന്നെ ഞാൻ പിഴുത് കാണിക്കാം. ഞാനൊരു മൂട് പിഴുതിട്ടുണ്ട്. അതിൻ്റെ വിത്ത് കണ്ടില്ലേ, ഇഞ്ചിയുടെ ഉണ്ട്, ഇഞ്ചി വർഗത്തിൽപ്പെട്ടതാണ് ഇത്. ഞാനൊരു മൂട് പിഴുതെടുത്തതാണ്. ഇതിൻ്റെ പൂവെല്ലാം കണ്ടോ, ഇത്ര ഭംഗിയുള്ളതെന്നൊക്കെ.
ഇല. ഇങ്ങനൊരു ലിക്വിഡ് ഉണ്ട്. ഇത് തലയിൽ തേച്ച് കുളിക്കാൻ നല്ലതാണ്. ഇവിടെ ഇഷ്ടം പോലെ അതിൻ്റെ പ്ലാന്റ് എല്ലാം ഉണ്ട്. ചെടി ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഉണ്ട്, ചെറിയ ഒരു പ്ലാന്റാണിത്. ഇതുണ്ട്, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. കണ്ടോ? ഇതെന്താണെന്നറിയാമോ? ഇതാണ് കോലിഞ്ചി എന്ന് പറയും. ഉണ്ടോ? കോലിഞ്ചിയാണ് ഇതെല്ലാം കിടക്കുന്നതല്ല, കോലിഞ്ചിയാണ്. ഈ കോലിഞ്ചിക്ക് മാർക്കറ്റിൽ നല്ല വിലയുള്ള സാധനമാണ് കോലിഞ്ചി. ഇത് മൂന്നാം വർഷം ആണ് കിളയ്ക്കുന്നത്. മൂന്നാം വർഷം കിളയ്ക്കാൻ പാകമാകും. ഇതിൻ്റെ വിത്തുകൾ ഇഞ്ചി വർഗത്തിൽപ്പെട്ടതാണ് അതും. പക്ഷേ ഇഞ്ചിയെക്കാളിലും നല്ല വലിപ്പമുള്ളതും ആണ്. ഈ വിത്തുകൾക്ക് വേരുകളും മുളകളും ധാരാളമുണ്ട്. അതെല്ലാം വെട്ടി വൃത്തിയാക്കി വെയിലത്ത് 10 ദിവസം ഇട്ട് ഉണങ്ങിയതിന് ശേഷം അത് അടിച്ച് തല്ലി ശരിയാക്കുമ്പോൾ അത് നല്ല ചുമന്ന കളറായിട്ട് വരും. അത് വെട്ടി നുറുക്കി വിൽക്കാൻ പാകമാകും. അപ്പോൾ അത് നമുക്ക് വിൽക്കാം. ഇത് പത്തനംതിട്ട ജില്ലയിലാണ് ഇതിൻ്റെ വിപണനം നടക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ പഞ്ചായത്തിലാണ് ഇതിൻ്റെ ഹോൾസെയിൽ വ്യാപാരിയുള്ളത്. ആ വ്യാപാരിക്ക് അറിയത്തുള്ളൂ ഇതിൻ്റെ വില എന്താണെന്ന്. അല്ലാത്ത ആർക്കും ഇതിൻ്റെ വില എന്താണെന്ന് പോലും അറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ കൃഷിക്ക് ഒരുപാട് പണിച്ചെലവാണ്. പണിക്കാരില്ലാതെ സ്വന്തമായിട്ട് അവനവൻ്റെ ആവശ്യത്തിനുള്ള വീട്ടുകാരെല്ലാം കൂടെ എന്നാ പറയുന്നത്, വീട്ടുകാരെല്ലാം കൂടെ ചേർന്ന് പണി ചെയ്യുവാണെങ്കിൽ ഒരു ഭയങ്കര ലാഭം കിട്ടുന്ന ഒരു വിളയുമാണ് ഇത്. പക്ഷേ പണിക്കാരെ കൊണ്ട് ചെയ്യിക്കുമ്പോഴേ പണിക്കൂലി കൊടുത്ത് വരുമ്പം വലിയ ലാഭമൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് റബ്ബറിന് ഇടവിളയായിട്ടാണ് കൃഷി ചെയ്യാവുന്നതാണ്. നോക്കിക്കേ, ഇവിടെ എല്ലാം ഇതെല്ലാം റബ്ബറാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടവിളയായിട്ടാണ് ഈ കൃഷി ചെയ്തേക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആവശ്യമില്ല. വന്യമൃഗങ്ങളൊന്നും ഇത് നശിപ്പിക്കത്തില്ല. അതുകൊണ്ട് മനുഷ്യർ ഇത് ധാരാളമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതാണ് കോലിഞ്ചി എന്ന് പറയും. കണ്ടിട്ടുണ്ടോ എല്ലാവരും? ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവർ എന്നെ സമീപിക്കുക. ഇഷ്ടം പോലെ വിത്ത് തരുന്നതായിരിക്കും. ഈ റബ്ബറിൽ നിൽക്കാൻ എന്തൊരു സുഖമാണെന്നറിയാമോ? നല്ല കാറ്റ്. വീട്ടിൽ മൂന്നാല് കോഴികളുണ്ട്. അതിലൊരു വില്ലനായിട്ടുള്ള ഒരു പൂവൻകോഴിയുണ്ട്. ഞാൻ ഈ പറമ്പിൽ കയറിയപ്പം മറ്റാരോ ഈ പറമ്പിൽ കയറുവാണെന്നും വെച്ച് പകുതി വഴി വരെ അത് വന്നു കൊത്താനായിട്ട് ഓടിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ എന്തോ പോരുകോഴിയുടെ അരുത്തിപ്പെട്ടതായിരിക്കും, ഇനി അറിയില്ല. ഇനിയും പോവുകയാണ് വീട്ടിലോട്ട്. മാനം മുട്ട നിൽക്കുന്ന ഒരു പാലമരം കണ്ടില്ലേ? ഇത് പൂക്കുന്ന സമയത്ത് ഈ ഇറച്ചിക്കൂട്ടുണ്ടല്ലോ, മസാലയുടെ മണമാണ്. രാത്രിയാകുമ്പോഴത്തേനും ഭയങ്കര ഗന്ധമാണ്. ഭയങ്കര വലിപ്പമുള്ള ഒരു പാലമരമാണിത്. ഇതുവരെയായിട്ട് ഇവർ വേറെ ഒരു വീട്ടുകാരുടെ പാലമരമാണേ, അവരിത് വെട്ടിയിട്ടൊന്നുമില്ല. കണ്ടോ എൻ്റെ ചുവട് കണ്ടോ? കൂട്ടിലോട്ട് പോവാൻ കണ്ടോ, വിരിഞ്ഞ് പറഞ്ഞ് നിൽക്കുന്ന ചുവട് കണ്ടോ? ഭയങ്കര ഉയരത്തിലാണ് കൃഷി നിൽക്കുന്നത്.
പാലയുടെ കമ്പാണെന്ന് തോന്നുന്നു, ഒടിഞ്ഞ് ഇഷ്ടം പോലെ കിടക്കുന്നു. ഇത് എടുത്തോണ്ട് പോയാൽ ഷീറ്റ് പോയിക്കാം, പിന്നെ വന്നെടുത്തോണ്ട് പോകാം. ഇതുണ്ടോ? ഇതുണ്ടല്ലോ, ഇത് ഞാനീ പറിച്ചെടുത്തത്. ഇതാണ് ചുണ്ണാമ്പ്. ചുണ്ണാമ്പ് വള്ളി. ചുണ്ണാമ്പ് വള്ളി പണ്ട് കാലത്ത് പിന്നെ ഓരോരുത്തർ ഊഞ്ഞാലിടാൻ ഇത് പറിച്ചെടുത്ത് ഇതിൻ്റെ വള്ളി വലിയ മരത്തെ കെട്ടി ഊഞ്ഞാലാക്കുമായിരുന്നു. വേണ്ടേ, ഇതാണ് ഈ ചെടിയാണ് കണ്ടോ. ഇത് വള്ളിയായിട്ട് പടർന്ന് കയറും. ഇതിനെ ചുണ്ണാമ്പ് വള്ളി എന്ന് പറയും. ഈ കാടുണ്ടല്ലോ, വലിയൊരു പാർട്ടിയുടെ പേരിൽ അറിയപ്പെടുന്ന കാടാണിത്. പേര് പറയുന്നില്ല ഞാൻ. ഇവിടെ അങ്ങനാണ് ഇതിനെ പറയുന്നത്. ഇവനാണ് വില്ലൻ. ഇഷ്ടം പോലുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പൂക്കളെല്ലാം ദേണ്ട കടിച്ച് പറിച്ച് വെച്ചേക്കുവാണ്. ദേണ്ട കണ്ടോ, കടിച്ച് പറിച്ച് വെച്ചേക്കുവാണ്. ഇത് കുരങ്ങ് തിന്നുന്നതാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പൂവ്. ഇഷ്ടം പോലെ പൂവായിട്ട് നിൽപ്പുണ്ട്. ഇനിയും ഒരിക്കൽ കാണിക്കാം. കരിമഞ്ഞൾ, അതിൻ്റെ പൂവ് നല്ലതാണ് കാണാൻ. റോസ് കളറിൽ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഉള്ള പൂക്കളാണ്. മഞ്ഞളിൻ്റെ ഇല പോലിരിക്കും കരിമഞ്ഞൾ. അതും ഒരിക്കലും ഞാൻ കാണിക്കാം. പൂവിടട്ടെ. ഈ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.